ഞാനിപ്പോൾ അങ്ങോട്ട് വന്ന് കയറിയതേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണ്. മെഡിക്കൽ കോളേജ് പോലെ ഇവിടുത്തെ സാധാരണക്കാരെ ആശ്രയിക്കുന്ന ഒരു സ്ഥാപനത്തിലെ കെട്ടിടം ഇടിഞ്ഞു വീഴുക എന്ന് പറഞ്ഞാൽ അത് വളരെയധികം ആശങ്ക കേരളത്തിലെ ജനങ്ങൾക്ക്, സാധാരണക്കാർക്ക്, കോട്ടയത്തുകാർക്ക് എല്ലാം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. യാതൊരു സംശയവുമില്ല, സർക്കാർ ഈ കാര്യത്തിൽ ഈ ഒരു നിലപാടല്ല സ്വീകരിക്കേണ്ടത് ഞാൻ പറയും. കാരണം ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വന്ന നിങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തകൾ എന്താ, ഉപയോഗിക്കുന്ന കത്തീഡ്രൽ പോലും ഒരാൾക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അടുത്ത ആൾക്ക് ഉപയോഗിക്കുന്നു. രോഗാണു ഒരാൾക്ക് രോഗ അവസ്ഥ ഉണ്ടാകാൻ വേറൊന്നും വേണ്ട. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ വളരെയധികം ആശങ്ക കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കാതിരിക്കാൻ പറ്റത്തില്ല.
ഈ കെട്ടിടം, പുതിയ കെട്ടിടം പണിതിട്ടുണ്ട്, പക്ഷേ അത് തുറന്നു കൊടുത്തിട്ടില്ലെന്നൊക്കെ പറയുന്നത്. ഈ
അങ്ങനെയാണെങ്കിൽ ഇത് ഈ അവസ്ഥയാണെങ്കിൽ ഇത് പൊളിച്ചു നീക്കുവാനുള്ള ബാധ്യത സർക്കാരിനില്ലേ? ഞാൻ ചോദിക്കുന്നത്, ഇത് ഇവിടെ ഇത്രയും ഉദ്യോഗസ്ഥരും ഇത്രയും ഡോക്ടർമാരും ഇത്രയും മിനിസ്റ്റർ ഉൾപ്പെടെയുള്ളവർ ഇതിൻ്റെ എന്ത് ഉത്തരവാദിത്തമാണ് നിർവഹിച്ചിട്ടുള്ളത്? അതാണ് ചോദ്യം. അപ്പോൾ കേരളത്തിലെ പൊതുജന ആരോഗ്യം, അതിനോടൊപ്പം തന്നെ ഇപ്പോൾ പൊതുജന ആവശ്യത്തിനുള്ള മെഡിക്കൽ കോളേജുകളുടെ അവസ്ഥ, അതെല്ലാം ചൂണ്ടിക്കാണിക്കുന്ന ഒരു അപകടമാണ്. സർക്കാർ ഇനിയും ഉണർന്നില്ലെങ്കിൽ ഇതിലും വലിയ അവസ്ഥയായിരിക്കും കേരളത്തിലുണ്ടാകുന്നത്.
ഇത് അപ്പുറത്ത് ഉള്ള കെട്ടിടം, അതായത് ഇപ്പോൾ ആ പ്രവർത്തിക്കുന്ന കെട്ടിടം, ആ കെട്ടിടത്തിൽ ഉൾപ്പെടെ കമ്പി ഉൾപ്പെടെ പുറത്ത് കാണാൻ കഴിയുന്ന അവസ്ഥയാണ്.
തീർച്ചയായിട്ടും ഇപ്പോൾ ഇവിടെ ഞാൻ വരുന്ന വഴിക്ക് എന്നോട് സൂചിപ്പിക്കുകയുണ്ടായി, ഇവിടുത്തെ നമ്മുടെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഹോസ്റ്റല് അതും അപകട അവസ്ഥയിലാണെന്ന്. അപ്പോൾ ഇവിടുത്തെ പൊതു സാഹചര്യം ഇതാണ്. ഇതിന് ഉത്തരം ആര് പറയും? ഒരു അപകടം നടന്ന ആർക്കെങ്കിലും ഒരു ജീവൻ നഷ്ടപ്പെട്ടാൽ ആരായിരിക്കും മറുപടി പറയുക? അതാണ് ചോദ്യം. ഇപ്പോൾ ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിന് ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാകാതിരിക്കുവാനാണ് സർക്കാർ ശ്രമിക്കേണ്ടത്, മന്ത്രി ശ്രമിക്കേണ്ടത്. അത് കാണുന്നില്ല എന്ന് പറയുമ്പോൾ കേരളത്തിലെ ജനങ്ങളോട് വെല്ലുവിളിക്കുന്ന തുല്യമായിട്ട് ഞാൻ കരുതുന്നു.